നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗുരുവായൂർ വെച്ചാണ് നടക്കുന്നത്. ആ ഒരു പരിപാടിയിലേക്ക് നമ്മളുടെ എല്ലാവരുടെയും പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 12 വിവാഹങ്ങളാണ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടക്കേണ്ടിയിരുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലം മാറ്റിവെക്കുന്നത്, അല്ലെങ്കിൽ അവിടെ അത് നടക്കില്ല എന്നുള്ളതാണ്. ഹൈന്ദവ വിശ്വാസപ്രകാരം ഒരു വിവാഹത്തിന് ഒരു ദിവസവും ഒരു സമയമെല്ലാം കുറിച്ചു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ആ ഒരു ദിവസത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കും. അപ്പോൾ കുറെ കാലങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമായിരിക്കാം ഒരു പക്ഷേ ഗുരുവായൂരിൽ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിക്കുന്നു, എനിക്കറിയില്ല, എന്തോട്ടെ. അപ്പോൾ അങ്ങനെ അമ്പലനടയിൽ വരുന്ന VIP-കൾക്ക് വേണ്ടിയിട്ട് പലപ്പോഴായിട്ട് പല സമയങ്ങളിലായിട്ട് കുറച്ച് വിശ്വാസികളായിട്ടുള്ള ആളുകൾ അനുഭവിക്കുന്നുണ്ട്, പറയാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ശബരിമലയിൽ ജയറാം യേശുദാസും ഒക്കെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചത് എത്രയോ മിനിറ്റുകളോ എത്രയോ മണിക്കൂറോ ഒക്കെയാണെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സാധാരണക്കാരൻ ഇരുമുടിക്കെട്ടും ഏറ്റി അവിടെ ചെല്ലുമ്പോൾ ഒരു 10 സെക്കൻഡ് നിൽക്കാൻ കഴിയില്ല, അപ്പോഴും തള്ളി വിടും അല്ലേ? അപ്പോൾ VIP ആയി ജനിക്കാതിരുന്നത്, അല്ല VIP ആയി ജനിക്കല്ല, VIP ആവാൻ കഴിയാത്തവരിൽ വളരെയധികം സങ്കടമുണ്ട് ആളുകൾക്ക്. കാരണം മുന്നിൽ ആരും ഉണ്ടാവില്ല, സംഭവം അടിപൊളി അങ്ങനെ നിന്ന് കാണാം. അപ്പോൾ ഇതൊക്കെ അറിയുന്ന സുരേഷ് ഗോപി ഇതിന് ഒന്നും വേണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ആ 12 കുടുംബങ്ങളുടെ അവസ്ഥ ആലോചിച്ചു, 12 കുടുംബങ്ങളല്ല 24 കുടുംബത്തിന്റെ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കിയാൽ, തൻ്റെ മകളുടെ തൻ്റെ മകൻ്റെ വിവാഹ ദിവസമാണ് ഇങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് ഇടപെടലുകൾ നടത്തിയിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് താലി കെട്ടണ്ട എന്ന് പറയുന്നത് വളരെ മോശം അല്ലേ? സ്വന്തം മകളുടെ വിവാഹം ഒരു അച്ഛൻ്റെ ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും അല്ലേ? ചിലപ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വെച്ച് നടത്തണമെന്ന് വലിയ ആഗ്രഹം. അതേ ആഗ്രഹമുള്ള 24 പേരുടെ അവസ്ഥ സുരേഷ് ഗോപി ഒന്ന് നോക്കണം. തൃശ്ശൂർ ഞാനങ്ങ് എടുക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണോ ഗുരുവായൂർ വന്നിട്ട് ജനങ്ങളെല്ലാവരും ദ്രോഹിക്കുന്നത്? ഒരു പിടിയും കിട്ടാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. 24 കുടുംബത്തിന്റെ പറയുന്നില്ല, അപ്പോൾ ഒരു അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാകും അല്ലേ? അപ്പൊ സുരേഷ് ഗോപി എല്ലാവരുടെയും ഭാഗത്തു നിന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. ഇതേപോലെ വിവാഹം കഴിക്കാൻ, ഇതേപോലെ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. നരേന്ദ്രമോദി വന്നോട്ടെ പോയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ആ വിവാഹങ്ങൾ ആ മുഹൂർത്ത സമയത്ത് നിന്ന് മാറ്റപ്പെടുമ്പോൾ എത്ര സങ്കടമുണ്ടാവും അവർക്ക്. ഈ ഒരു വാർത്ത കാണുമ്പോൾ കൗതുകം, തമാശ, അങ്ങനെ പലതും പലർക്കും തോന്നും. 12 കല്യാണം മാറ്റി വെച്ചാൽ ആ സംഭവമാണല്ലോ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആളുകളുണ്ട്. അയ്യോ 12 കല്യാണം അവരുടെ മുഹൂർത്ത സമയം, പക്ഷെ എന്താ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടാവും എന്നുള്ളതാണ്. അപ്പൊ ആ പാവപ്പെട്ട 24 കുടുംബത്തിന്റെ അവസ്ഥ അത് ഒന്ന് ആലോചിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളൊന്ന് വിലയിരുത്തുക സുരേഷ് ഗോപിയുടെ ആ ഒരു സ്വാർത്ഥതയെക്കുറിച്ച്.